മഴയത്ത് കുഴികളും ചെളിയും, വെയിലിൽ കടുത്ത പൊടിശല്യം. വാഗ്ദാനങ്ങൾ നടപ്പാക്കിയില്ല. സർവീസ് റോഡിലെ ടാറിങ്ങും അടിപ്പാത നിർമ്മാണവും ഉടൻ ആരംഭിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് കെ സി അഭിലാഷ്. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ സർവീസ് റോഡുകളെല്ലാം തകർന്ന് ഗതാഗത യോഗ്യമല്ലാതിരുന്നിട്ടും അടിപ്പാത നിർമ്മാണം പൂർണ്ണമായും നിലച്ചിട്ടും തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ അടിപ്പാതകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു ഉന്നതതല യോഗം വിളിക്കുവാനോ തുടർ നടപടികൾ ആലോചിക്കുവാനോ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയോ സംസ്ഥാന റവന്യൂ മന്ത്രിയും എംഎൽഎയും കൂടിയായ കെ രാജനോ ജില്ലാ ഭരണകൂടമോ തയ്യാറായില്ല എന്ന് കെ സി അഭിലാഷ് പറഞ്ഞു. മുടിക്കോട്, കല്ലിടുക്ക് അടിപ്പാതകളുടെ നിർമ്മാണത്തിന് മുൻപ് സർവീസ് റോഡുകൾ ബലപ്പെടുത്താത്തതുമൂലം ഈ പ്രദേശങ്ങളിൽ സർവീസ് റോഡുകൾ പാടെ തകർന്നു. എത്രയും വേഗം ഈ സർവീസ് റോഡുകൾ ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നും അടിപ്പാതയുടെ നിർമ്മാണം ജീവനക്കാരില്ലാത്തതുകൊണ്ട് നിശ്ചലമായി കഴിഞ്ഞു. ജനങ്ങളുടെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന ഇത്തരം നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ പ്രാദേശിക ബിജെപി നേതൃത്വം തയ്യാറാകണമെന്ന് DCC executive member K C Abhilash പറഞ്ഞു.
നമ്മുടെ പ്രദേശത്തെ അടിപ്പാതകൾ നിർമ്മാണം ആരംഭിച്ച് നിശ്ചലമായി നിൽക്കുകയാണ്. അടിപ്പാതകളുടെ നിർമ്മാണം നിശ്ചലമായി എന്നുള്ളതിന്റെ ഒപ്പം തന്നെ സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത അത്രമാത്രം ഗൗരവതരമായ പ്രശ്നം നിൽക്കും. ഇത്രയും ഗൗരവതരമായ പ്രശ്നമുണ്ടായപ്പോൾ മഴക്കാലത്ത് മന്ത്രി അടക്കം പരിവാരങ്ങൾ വന്ന്, കളക്ടറും എല്ലാ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വന്ന് സന്ദർശനം നടത്തി വലിയ ഒരു ഘോഷയാത്രയൊക്കെയായി കടന്നുപോയത് നമ്മൾ കണ്ടതാണ്. 3 ദിവസത്തിനകം നടപടി കൈക്കൊള്ളുമെന്നാണ് അന്ന് മന്ത്രി എല്ലാ ചാനലുകളിലും ദൃശ്യപത്രമാധ്യമങ്ങളിലും പറഞ്ഞത്. ഇന്ന് 3 ദിവസം കഴിഞ്ഞു. തുടർച്ചയായി പെയ്തിരുന്ന മഴ മാറി 4 ദിവസമായി ഇപ്പോൾ വെയിലാണ്. നാളിതുവരെയായി സർവീസ് റോഡുകൾ ടാർ ചെയ്യുന്നതിന്, ആളുകൾക്ക് യാത്രാ ഗതാഗതം സുരക്ഷിതമാക്കുന്നതിന് യാതൊരു തരത്തിലുള്ള ക്രമീകരണങ്ങളും ഇന്ന് കാണുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ അടിപ്പാതകളുടെ നിർമ്മാണം പൂർണ്ണമായും നിശ്ചലമായിരിക്കുകയാണ്. അടുത്ത വർഷക്കാലം വന്നാൽ പോലും ഈ അടിപ്പാത ഈ നിലയ്ക്കാണെങ്കിൽ നിർമ്മാണം പൂർത്തീകരിക്കില്ല. അപ്പോൾ അതിനുശേഷമാണോ റോഡ് ടാർ ചെയ്യുക എന്ന് ചോദിച്ചാൽ, സർവീസ് റോഡ് ബലപ്പെടുത്തുക എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാനില്ലാത്ത അവസ്ഥയാണ് ഇന്ന് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്. ഈ പ്രദേശത്തുള്ള ആളുകൾ, കച്ചവടക്കാരൊക്കെ വലിയ ദുരന്തം അനുഭവിക്കുകയാണ്. ഇതിലെ കടന്നു പോകുന്ന വാഹനക്കാർ അനുഭവിക്കുന്ന ദുരന്തം, കുണ്ടും കുഴിയും ചാടി മൂന്ന് അടിപ്പാതകൾ, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ തന്നെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് അടിപ്പാതകളിലൂടെ, അടിപ്പാതകളുടെ പ്രദേശത്തുള്ള സർവീസ് റോഡിലൂടെ കടന്നു പോകുമ്പോൾ അനുഭവിക്കപ്പെടേണ്ടി വരുന്നത് വളരെ ദുരിതപരമായ യാത്രയാണ്. ഈ യാത്രയ്ക്ക് പരിഹാരം കാണേണ്ട ആളുകൾ, തൃശ്ശൂരിൻ്റെ എംപി, ഒരു കൊല്ലം മുമ്പ് എംപി ആയി വിജയിച്ചു വന്നതിന് ശേഷം നമ്മൾ കണ്ടത് മുടിക്കോട് സലാം പ്ലാസയിൽ വന്ന് നന്ദി പറഞ്ഞു പോയതാണ്. ആ നന്ദി എനിക്ക് തോന്നുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്തതിനുള്ള നന്ദി അല്ല എന്നാണ് തോന്നുന്നത്. മറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ അനുഭവിക്കാൻ പോകുന്ന ദുരന്തങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞ നന്ദിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താ, ഇത്തരത്തിൽ 3 അടിപ്പാതകളുടെ നിർമ്മാണം ആരംഭിക്കും മുമ്പ് MP ആയ വ്യക്തിയാണ് അദ്ദേഹം. MP-യുടെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല നേതൃയോഗം വിളിക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ഈ അടിപ്പാതകൾ നിർമ്മാണം നടക്കുന്ന സ്ഥലം സന്ദർശിക്കാൻ എന്തുകൊണ്ട് MP തയ്യാറാകുന്നില്ല? ഗൗരവപരമായ വിഷയമുണ്ട്, ബ്ലോക്കുണ്ട്, ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രയും വലിയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഈ വാർത്തകൾ കണ്ടിട്ടെങ്കിലും ഒരു MP ആയി വിജയിച്ചു പോയ ഈ പ്രദേശത്തെ MP എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിയായിട്ട് പോലും ഈ പ്രദേശത്ത് സന്ദർശിക്കുവാനോ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാനോ തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് ഈ പ്രദേശത്തെ ജനങ്ങൾ ദുരന്തം അനുഭവിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
കുതിരാൻ തുരങ്കവും ദേശീയപാത നിർമ്മാണവും നടക്കുമ്പോൾ MP-മാരായ TN പ്രതാപനും രമ്യ ഹരിദാസും MLA-യും കളക്ടറുമൊക്കെ നിരന്തരം സ്ഥലം സന്ദർശിക്കുകയും NHI ഉദ്യോഗസ്ഥരെയും കരാർ കമ്പനി ജീവനക്കാരെയും വിളിച്ചുവരുത്തി നിരന്തര ഇടപെടലുകൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് എന്ന് KC Abhilash കൂട്ടിച്ചേർത്തു. ഒരു മാസം മുൻപ് മന്ത്രി K രാജനും പരിവാരവും നടത്തിയ റോഡ് ഷോ മൂലം യാതൊരു നടപടികളും ഉണ്ടായില്ല എന്നും മന്ത്രിയുടെ വാക്ക് പാഴ്വാക്കായി എന്നും KC Abhilash കുറ്റപ്പെടുത്തി.
ഇവിടുത്തെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ ഇപ്പൊ കാണാലോ. മഴ പെയ്താകെ ചെളിയുടെ ആറ് ബഹളം. ഒരാൾ കടയിലേക്ക് വരലില്ല, ഒന്നുമില്ല. വെയിലാണെങ്കിൽ പൊടിയോട് പൊടി. അവർ കുറച്ച് നേരത്തെ അവർ ഓടിപ്പോവും, പിന്നെ അവരൊന്നും ചെയ്യില്ല. ഇപ്പൊ തന്നെ ഇവിടുത്തെ അവസ്ഥ നോക്കിയേ, നമ്മുടെ കടയൊക്കെ ഒരാൾ വരാണ്ട് ചത്ത പറമ്പ് പോലെ കിടക്കണത്. ഒന്നുമില്ല ഇവിടെ. എത്രയും പെട്ടെന്ന് ടാർ ചെയ്യും. എന്നാളും മൂന്നാളാ വീണവിടെ. ഒരു വയസ്സായ ആള് തെന്നി വീണു ചെളിക്കുഴിയിൽ. ആകെ പ്രശ്നമാണ്. എത്രയും പെട്ടെന്ന് ടാർ ചെയ്യുക, അതാണ് പറയാനുള്ളത്.
മഴ പെയ്താ ചെളി ശല്യം, മഴ മാറിക്കഴിഞ്ഞാൽ പൊടിയുടെ ശല്യം, ഭയങ്കര പൊടി ശല്യമാണ്. ഈ കടയിലേക്കാണെങ്കിൽ ഒരാൾക്ക് വരാനും പറ്റണില്ല. അപ്പോൾ മഴ മാറിയിട്ട് ടാർ ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ടാർ ചെയ്യേണ്ട ഒരു പരിപാടി ഇവർ നോക്കിയിട്ടില്ല. അപ്പോൾ ടാർ ചെയ്യോ ചെയ്യില്ലെന്ന് അറിയില്ല. പക്ഷേ ഇവിടെ ഈ പിള്ളേർക്ക്, സ്കൂൾ പിള്ളേർക്ക് ഈ സൈഡിൽ കൂടെ നടന്നു പോകാൻ പറ്റില്ല. ചെളി, ആര് നടന്നു പോയാലും അവരുടെ മേലെ ചെളി കയറിക്കും. അതേ കണ്ടീഷനാ ഇത്.
ചേട്ടാ, എന്താ റോഡിന്റെ അവസ്ഥ?
ഈ റോട്ടിൽ കൂടെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല കേരളത്തിൽ. ഇത് നമ്മുടെ കേരളത്തിലെ നാടല്ലേ, നമ്മുടെ റോഡല്ലേ. ഈ റോട്ടിൽ കൂടെ നമ്മൾ എങ്ങനെ വണ്ടി ഓടിക്കും? ടാക്സ് അടയ്ക്കണം. ടാക്സ് അടച്ചില്ലെങ്കിൽ വണ്ടി പിടിച്ചിടും. ഈ റോഡ് എത്രയും പെട്ടെന്ന് നന്നാക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് പറഞ്ഞിട്ട് ഇത് വർഷങ്ങളോളായി പറഞ്ഞു തുടങ്ങുന്നു. ഈ റോഡിൻ്റെ അവസ്ഥ എത്രയും മോശമാന്ന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ റോഡിൻ്റെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ ഇവിടുന്ന് അവിടെ എത്തണ വരെയുള്ള പ്രശ്നങ്ങൾ. കല്ലെടുക്കായാലും ഇവിടെ ആയാലും ഭയങ്കര റോഡ് അത്രയും മോശമാണ്. വണ്ടിക്ക് കംപ്ലൈൻറ്റ്, ടാക്സ് അടയ്ക്കണം.
സൂപ്പർ ഇങ്ങനെ റോഡൊന്നുമില്ല, വേണ്ട, നമ്മൾ ഇത് മതി.
കുന്ന് നടുവല്ല പോ ചേട്ടായി.
നടുവിന് വേദനയാണോ?
ആ, അല്ല, വേണിക്ക ഇപ്പോ ഇതിന്റെ സോക്കപ്പ് തന്നെ പോവും. സോക്കപ്പ് മറ്റേ ഇങ്ങനെ പോയാ സുഖം. വണ്ടി ഇത് ഓടിക്ക് ഭൂമിയിലല്ല, ആകാശത്ത് ഓടിക്കണം.